ലാടവൈദ്യൻ്റെയും വൈദ്യ മറ്റേ മുട്ടവൈദ്യൻ്റെയും വർത്താനം നിങ്ങൾ കേൾക്കരുത്. നാടി നരമ്പിനെ കുറിച്ചും മനുഷ്യൻ്റെ ഹിസ്റ്ററിയെക്കുറിച്ചും ഭൂചലനത്തെക്കുറിച്ചും അറിയുന്നവന് മാത്രമേ ഇത് അറിയുള്ളൂ.
പല വൺ
കമ്പനികളും ഇന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വൺ മെഡിസിൻ ആണിത്, വൺ മെഡിസിൻ. ഇത് ഞങ്ങളുടെ കാട് കാടിൻ്റെ മക്കളുടെ ഒരു ആർക്കും പറയാൻ പറ്റാത്ത ഒരു ആർക്കും അറിയാത്ത ഒരു വൺ ഔഷധത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. പിന്നെ നല്ല അരുവിയിലാണ് ഞാനുള്ളത്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ എത്ര മാറാത്ത എത്ര കാലപഴക്കമുള്ള മുറിവിനെയും ഉണക്കുന്ന മരുന്നാണ്. അതിൻ്റെ പേരാണ് സസ്പെൻസ്. അതിനെ ഞാൻ തൊട്ട് കാണിക്കാം. ഇത് അറിയുന്നവനെ അറിയൂ. ഇതാണ് കാട്ടുപുകല. ഞങ്ങളുടെ ഭാഷയിൽ കരി ഉണക്കി എന്ന് പറയും ഇതിനെ, കാട്ടുപുകലയെ. ഇത് പല തരത്തിൽ പത്ത് ഇരുപത് തരം ഉണ്ട്. ഇത് പല സംഗതികൾക്കും ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, ഉപയോഗിക്കാൻ പറ്റും. ഇത് ഉപയോഗം അറിയുന്നവൻ അധികം പറയണ്ട.
അതുണ്ട്.
ആ അത് രഹസ്യമാണ്, അത് വൻ രഹസ്യമാണ്.
അതെന്താ സംഭവം?
പണ്ട് രാജാക്കന്മാരൊക്കെ ഉപയോഗിച്ചിരുന്നതാണ് ഇത്. എന്നാൽ രാജാക്കന്മാരെ സന്തതികളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ആരോഗ്യം ഇതിനെക്കുറിച്ചൊന്നും ഇത് പറയണ്ട, ഞാൻ പറയുന്നില്ല. ഇത് ഏത് മാറാത്ത അസുഖങ്ങളെയും മാറ്റും. ഇത് ഞാൻ കാണിച്ചു തരാം. കാട്ടുപുകലയാണ്. അപ്പോൾ ഇത് അറിയാത്തവൻ പലതിനും വേണ്ടി ഉപയോഗിക്കരുത്. എൻ്റെ കൺസൾട്ടിങ് വേണം. ശരീരത്തെക്കുറിച്ചും മർമ്മത്തെക്കുറിച്ചും ഓറാസിനെ കുറിച്ചും പഠിച്ചവന് മാത്രമേ.
ഇതെങ്ങനെയാ സാറിന് ഉപയോഗിക്കുന്നത്?
ഇത് കരിമഞ്ഞങ്ങൾ ചേർക്കണം, ചേർത്ത് ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ പിന്നെ കാട്ടുമഞ്ഞൾ, ഇല്ലെങ്കിൽ നാട്ടുമഞ്ഞൾ കിട്ടിയിട്ടില്ലെങ്കിൽ ഉപയോഗം ഏത് കരിയാത്ത മുറിവും കരിയും,
ഇതിന്റെ ഉപയോഗം എന്ത്? ഇത് തേച്ചാൽ കൊഴുത്ത്
ഏത് കരിയാത്ത മുറിവും കരിയും. അതേമാതിരി പിന്നെ വട്ടച്ചൊറി ബെസ്റ്റ്. പിന്നെ ഈ മറുകുണ്ടല്ലോ, മറുക് കരിയും, ഇതിൻ്റെ പാല് കറ.
ഇതിന്റെ ഉപയോഗം വേറെതാണ്.
ഇതിൻ്റെ ഉപയോഗം വേറെതാണ്, അത് പറയാൻ പറ്റത്തില്ല. അത് എൻ്റെ കൺസൾട്ടിങ്ങോട് മാത്രം നിങ്ങൾ വന്ന് ചോദിക്കുക, വന്നാൽ മാത്രമേ ഞാൻ തരുവുള്ളൂ. പിന്നെ ഏ അപ്പോൾ ഇതിൻ്റെ കറയാണ് പിന്നെ ഈ മറുകുകളിൽ വെക്കുക. മാറാത്ത മറുകുകൾ കയ്യിൽ അവിടെ ഇവിടെ ഉണ്ടാവും, ഇതിൻ്റെ കറയാ വെക്കുക.
ഇതാണെന്ന് പറഞ്ഞ് വേറെ തേച്ചാൽ
ഇതാണ് വേറെ വെച്ചാൽ ഞാൻ അറിയില്ല. ഞാൻ എൻ്റെ കൺസൾട്ടിങ് വേണം ഇങ്ങനത്തെ ഞാൻ പറയുന്ന ഔഷധങ്ങളെ ഉപയോഗിക്കാൻ. ലാടവൈദ്യൻ്റെയും വൈദ്യ മറ്റേ മുട്ടവൈദ്യൻ്റെയും വർത്താനം നിങ്ങൾ കേൾക്കരുത്. നാടി നരമ്പിനെ കുറിച്ചും മനുഷ്യൻ്റെ ഹിസ്റ്ററിയെക്കുറിച്ചും ഭൂചലനത്തെക്കുറിച്ചും അറിയുന്നവന് മാത്രമേ ഇത് അറിയുള്ളൂ. ഇതിൻ്റെ ഉണക്ക് ഉണങ്ങ ഉണക്ക് സാധനം കാണിച്ചു തരാം. ഇതാ ഇതാ കണ്ടോ, ഇത് പല കാര്യത്തിനും ഉപയോഗിക്കാൻ പറ്റും. അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, അത് നേരിട്ട് വരും. കണ്ടോ, ഇത് പലതിനും ഉപയോഗിച്ചിരുന്നു പണ്ട്.
ഇതിൽ പല കൂട്ടുകളും കൂട്ടാനും പറ്റും. ഐറ്റം ഉണ്ട്, ഇതൊരു മുപ്പത് ഐറ്റം ഉണ്ട്. ഇത് അറിയുന്നവനെ അറിയുള്ളൂ. ഇത് തട്ടിയാൽ മതി, ഏത് മാറാത്ത അസുഖവും മാറും.
ഇത് സാധാരണ എവിടെ നിൽക്കുന്നത്?
ഇത് കാട്ടരുവികളിലാണ് ഉണ്ടാകുക. അരുവികളിൽ എല്ലാ സ്ഥലത്തും ഉണ്ടാവില്ല, മലങ്കാടുകളിൽ, പാറൻ്റെ അടി അടിവാരത്തിൽ വലിയ പാ പാറകളൊക്കെ വേണം, അങ്ങനത്തെ സ്ഥലങ്ങളിലാണ് ഇത് ഉണ്ടാകുക. അത് അപൂർവമാണ്. ഇത് ചില മൃഗങ്ങൾ ഇത് വന്ന് കഴിക്കും. മുറിവാകുമ്പോൾ, പുഴു പുഴു ആവുമ്പോൾ അത് നിൻ്റെ ചോട്ടിൽ വന്ന് കിടക്കും.
അറിയാത്തവൻ ചെയ്യരുത്.
അറിയാത്തവൻ ഇതൊരിക്കലും ചെയ്യരുത്.
ചില ചെക്കന്മാരൊക്കെ ഇത് എന്ത് വേറെ.
ഇത് പല ഉപയോഗത്തിനും ഉപയോഗിക്കാറുണ്ട്. അത് ഞാൻ പറയാം, നിങ്ങളതിന് ഉപയോഗിക്കണ്ട, എന്നെ വന്ന് കണ്ടോളൂ. പല വൺ കമ്പനികളും ഇന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വൺ മെഡിസിനാണിത്. വൺ മെഡിസിൻ ഉപയോഗിച്ചതാണ് ഇന്ന് വൺ കമ്പനികൾ പൈസ ഉണ്ടാക്കുന്നത് ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് വെച്ചിട്ടാണ്. അപ്പോൾ ഇത് എൻ്റെ കൺസൾട്ടിങ് ഇല്ലാണ്ട് ഒന്നും തുടരുത്. ഇതിൽ മുപ്പത് തരമുണ്ട്.